ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബിജെപിക്ക് കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താനായി. ക്രൈസ്തവ വോട്ടുകൾ ബിജെപിക്ക് വീഴുന്ന സിറ്റുവേഷൻ നിലവിൽ വന്നു. ക്രൈസ്തവ വോട്ടുകൾ വീണതുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തി. പല മണ്ഡലങ്ങളിലും ക്രൈസ്തവ വോട്ടുകൾ ബിജെപിയിലേക്ക് ചാഞ്ഞു, ബിജെപിക്ക് ലഭിച്ചു. ക്രൈസ്തവ വോട്ടുകൾ ലഭിക്കാൻ വേണ്ടി BJP കാലാകാലങ്ങളായി നിരവധി പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തി മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും വേർതിരിക്കാൻ ബിജെപിക്ക് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും അടക്കമുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ക്രൈസ്തവ സമുദായത്തിലെ പെൺകുട്ടികളെ മുസ്ലിങ്ങൾ പിടിച്ചുകൊണ്ടുപോകുന്നു, തട്ടിക്കൊണ്ടുപോകുന്നു, മയക്കുമരുന്നിന് അടിമപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള വാദങ്ങൾ കൊണ്ടുവന്ന് ക്രൈസ്തവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യാൻ BJP ശ്രമിച്ചു. മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിനിടയിൽ കടന്നു കയറാൻ വേണ്ടി പലവിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി. അതിലൊന്നാണ് ഈ അനിൽ ആന്റണിയെ കൊണ്ടുവന്ന് BJP നേതാവാക്കി മാറ്റിയത്. അൽഫോൺസ് കണ്ണന്താനം അടക്കമുള്ളവരെയൊക്കെ കൊണ്ടുവന്ന് ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ കാലാകാലങ്ങളായി BJP ശ്രമിക്കുന്നു. അതിലൊക്കെ ഉപരിയാണ് കാസ പോലെയുള്ള തീവ്ര ക്രൈസ്തവ വർഗീയ സംഘടനകളെ BJP വളർത്തിക്കൊണ്ടുവന്നത്. കാസയൊക്കെ ബിജെപിയുടെ പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുന്നു. PC George അടക്കമുള്ള നേതാക്കളൊക്കെ ബിജെപിയിലേക്ക് വന്നതോടെ ക്രൈസ്തവ സമൂഹത്തിലൊരു ചാഞ്ചാട്ടം തുടങ്ങിയിരിക്കുന്നു. പക്ഷേ BJP യഥാർത്ഥത്തിൽ എന്താണ്? BJP യഥാർത്ഥത്തിൽ ക്രൈസ്തവരോട് കാണിക്കുന്നത് സ്നേഹമാണോ നാട്യമാണോ? നാട്യം തന്നെയാണ്, വോട്ട് നേടാനുള്ള നാട്യം. അതിനുള്ള ഒരു ഉദാഹരണം ഒഡീഷയിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു. BJP ഭരണം നേടിയെടുത്ത ഒഡീഷയിൽ ഇന്ത്യയെ ഞെട്ടിച്ച, ലോകത്തെ ഞെട്ടിച്ച കൊലപാതകമാണ് ഗ്രഹാം സ്റ്റൈൻ എന്ന ഓസ്ട്രേലിയൻ മിഷണറിയുടെയും അദ്ദേഹത്തിന്റെ രണ്ട് പിഞ്ചു മക്കളുടെയും കൊലപാതകം. ഉറങ്ങി കിടന്ന മക്കളെയും അദ്ദേഹത്തിനെയും കാറിലിട്ട് സംഘപരിവാർ പ്രവർത്തകർ, സംഘപരിവാർ ബജറംഗദൾ പ്രവർത്തകർ ചുട്ടു കൊല്ലുകയായിരുന്നു. അതിക്രൂരമായ കൊലപാതകം. സംഘപരിവാറിനും ബജറംഗദളിനും മാത്രമേ ഇങ്ങനൊരു കൊലപാതകം നടത്താൻ പറ്റൂ. അത്ര ക്രൂരമായ കൊലപാതകമായിരുന്നു. ലോകം മുഴുവൻ ഈ കൊലപാതകത്തെ അപലപിച്ചു. ഈ കൊലപാതകത്തിലെ ഒന്നാം പ്രതിയായ ധാരാ സിംഗ് ജീവപര്യന്തം തടവിൽ കഴിയുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തെ പുറത്തുവിടാൻ, അദ്ദേഹത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി പുറത്തിറങ്ങാൻ BJP സർക്കാർ എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊടും ക്രിമിനലായ ധാരാ സിംഗിനെ പുറത്തുവിടാനുള്ള തീരുമാനം, ആ തീരുമാനം BJP എടുത്തിരിക്കുന്നു. ധാരാ സിംഗ് വൈകാതെ പുറത്തു വരും, ക്രിസ്ത്യാനികളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കാട്ടിക്കൊണ്ട്. ധാരാ സിംഗിനെ പുറത്തുവിടാൻ ഒഡീഷ സർക്കാർ എടുത്ത തീരുമാനം കേന്ദ്ര സർക്കാരൊക്കെ കയ്യടികളോടെ അംഗീകരിക്കുന്നു. ഇപ്പോൾ ക്രിസ്ത്യാനികൾ എന്തു പറയുന്നു? കേരളത്തിലെ കാസ പോലുള്ള വർഗീയ സംഘടനകൾ എന്തു പറയുന്നു? കാസ പോലുള്ള വർഗീയ തീവ്രവാദ സംഘടനകൾ ക്രൈസ്തവ സമുദായത്തിനിടയിൽ വളർത്തിയെടുക്കാൻ BJP നന്നായി പരിശ്രമിച്ചു. അതിൽ അവർ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് അനുകൂലമായ വോട്ട് രേഖപ്പെടുത്തൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഉണ്ടായി. ആ ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് ഗ്രഹാം സ്റ്റെയിൻ എന്ന പാവം മിഷണറിയെ കൊന്ന ദാരാസിംഗ് എന്ന കൊടും ക്രിമിനലിനെ BJP സർക്കാർ പുറത്തുവിടുന്നത്. Politics Kerala ഇങ്ങനെയൊക്കെയാണ്. സത്യം സത്യമായി വിളിച്ചു പറയും. കള്ളം പറയാറില്ല ഞങ്ങൾ. കള്ളം പറയാറില്ല എന്ന് മാത്രമല്ല, നേരിനു വേണ്ടി പോരാടുകയും ചെയ്യും മരണം വരെ.